കേരളത്തിൽ ഇന്ന് പെൺകുട്ടികൾക്ക് പേടിച്ചിട്ട് യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് പറയുമ്പോൾ നമ്മൾ ആരും ഈ പറയുന്ന പോലെ അയ്യോ അങ്ങനെ എന്ന് പറയുന്നത് ശരിയല്ല, ജനറലൈസ് ചെയ്യരുത് എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ അങ്ങനെയാണ്. ഒരു പെൺകുട്ടി ഒരു KSRTC ബസ്സിൽ യാത്ര ചെയ്തപ്പോൾ ഉണ്ടായ ദുരനുഭവത്തിൽ അവൾ അനുഭവിച്ച സൈബർ റേപ്പ് എന്ന് പറയുന്നത് വളരെ മാരകമായിരുന്നു. 2 വർഷത്തോളമാണ് ആ കുട്ടി സൈബർ ബുള്ളിങ് അനുഭവിച്ചത്. ആ കുട്ടിയുടെ വേഷവിധാനത്തിന്റെ പേരിലും ആ കുട്ടി പറഞ്ഞതിന്റെ പേരിലും ആ കുട്ടി വീഡിയോ എടുത്തതിന്റെ പേരിലും. നമുക്ക് എല്ലാവർക്കും അറിയാം, 2023 നമ്മൾ ഒരിക്കലും മറക്കില്ല. സവാദ് എന്ന് പറഞ്ഞൊരു വൃത്തികെട്ടവൻ ഒപ്പം യാത്ര ചെയ്യുന്ന യുവതിയെ അവന്റെ കാണിക്കാൻ പാടില്ലാത്ത ചില ഭാഗങ്ങൾ കാണിക്കുകയും, അതായത് ശരിക്കും ലൈംഗികമായിട്ടുള്ള ഒരു ചേഷ്ടകൾ കാണിക്കുകയും ആ പെൺകുട്ടി അത് വീഡിയോയിൽ പകർത്തുകയും ഉണ്ടായി. ഇത് കണ്ട അവൻ അവിടുന്ന് ചാടി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച കൂട്ടത്തിൽ കണ്ടക്ടർ അവനെ പിടിച്ചു വെച്ചു. അപ്പോഴവൻ ചോദിക്കുന്നത്, അയ്യോ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന ഭാവത്തിൽ അവനോട് നിന്നു. പോലീസ് അവനെ അറസ്റ്റ് ചെയ്യുന്നു, അവനെ റിമാൻഡ് ചെയ്യുന്നു. അങ്ങനെ അവൻ റിമാൻഡ് ചെയ്തു, ശിക്ഷ മേടിക്കുന്നു, പുറത്തിറങ്ങുന്നു. ഇത് പഴയ കഥ. എന്നാൽ ഈ പഴയ കഥ എന്ന് പറയുന്നത് ഒരു കഥയേ അല്ല. അവൻ അത് തന്നെ അനുസ്യൂതം തുടർന്നുകൊണ്ടിരുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവന്റെ അറസ്റ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് വെച്ചുണ്ടായ സംഭവം, ഇതേ ആക്രമണം തന്നെ, ഇതേ ലൈംഗിക അതിക്രമം തന്നെ, ഇതേ വൃത്തികേടുകൾ തന്നെ അവൻ ഒരു യുവതിയോട് കാണിച്ചു. അവർ പരാതിപ്പെട്ടു. പക്ഷെ അവരുടെ പേരും സ്ഥലങ്ങളും നമ്മുടെ നാട്ടിലെ ഏമാന്മാരെ തപ്പി നടന്നിട്ട് കിട്ടിയില്ല. പ്രത്യേകിച്ചും മഞ്ഞകൾ നോക്കി നടന്നിട്ട് കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ നമ്മുടെ ഈ പുരുഷ കേസരികൾ ഇന്റർനെറ്റിലിരുന്ന് പരതുന്ന കമന്റോളികൾ നോക്കിയിട്ട് കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. വേറൊന്നും കൊണ്ടല്ല, ആ പെൺകുട്ടിയെ സൈബർ ബുള്ളിങ് ചെയ്ത ഒരു ലെവലാക്കി കൊടുത്ത് ആ കൊച്ചിനെ മാനസികമായിട്ട് തകർത്ത് കളഞ്ഞ കുറെ സൈബർ ഓളികളുണ്ട് നമ്മുടെ നാട്ടിൽ, സൈബർ ബുള്ളിങ്ങുകാർ. അവരൊന്നും ഈ പുതുതായിട്ട് പരാതി കൊടുത്ത പെൺകുട്ടികളുടെ അഡ്രസ്സ് അല്ലെങ്കിൽ പെൺകുട്ടിയുടെ അഡ്രസ്സ് അപ്പോഴത്തേക്ക് കിട്ടില്ല. കാരണം അവൾ എന്തുകൊണ്ട് അവൾ സധൈര്യം മുന്നോട്ട് വരുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് 2023 ഇവന്റെ ഈ ലൈംഗിക വൈകൃതത്തിന് ഇരയായ പെൺകുട്ടി. ശരീരം കൊണ്ട് അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഫിസിക്കൽ അബ്യൂസ് നേരിട്ടില്ലെങ്കിലും ഈ പറയപ്പെടുന്ന പോലെ കാഴ്ചയിൽ കിട്ടുന്ന അബ്യൂസിങ് അത് വല്ലാത്ത ട്രോമയാണ് ഒരു പെൺകുട്ടിക്ക് നൽകുന്നതെന്ന് ഇനി എന്നാണ് നമ്മുടെ സമൂഹം മനസ്സിലാക്കുന്നത്? സവാദ് എന്ന് പറഞ്ഞ വൃത്തികെട്ടവന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു കൂട്ടരുണ്ടായിരുന്നു, മെൻസ് അസോസിയേഷൻ എന്ന രീതിയിൽ. അതുവരെ അങ്ങനെ ഒരു സപ്പോർട്ട് ഈ സൈബർ ബുള്ളിങ്ങിലും കാര്യമെങ്കിലും അതുവരെ അവൾക്ക് ഉണ്ടായതിന്റെ ഒരു റീസൺ പോലും ഈ മെൻസ് അസോസിയേഷൻ ആണ്. ഈ വിഷയം ഉണ്ടായതിനു ശേഷം ആ പെൺകുട്ടി ഒരുപാട് പേര് ധൈര്യശാലി എന്നും നിർഭയം എന്നൊക്കെ വിളിച്ചു. അവൾ സന്തോഷിച്ചു. ഇനി ഒരു പെൺകുട്ടിക്കും ഈ ഒരു സംഭവം ഉണ്ടാകരുതെന്ന് കരുതിയിട്ടാണ് അവൾ അത് വീഡിയോയിൽ പകർത്തിയത്. കാരണം അത് എക്കാലത്തെയും ഡിജിറ്റൽ തെളിവായിരിക്കുമല്ലോ എന്ന് ആ കുട്ടി കരുതി. പക്ഷേ അവൾ ഈ മെൻസ് അസോസിയേഷൻ മൂലം മെൻസ് അസോസിയേഷൻ പെട്ടെന്ന് രംഗത്ത് ചാടി ഇറങ്ങുകയായിരുന്നു. സവാദ് തെറ്റ് ചെയ്തിട്ടില്ല, സവാദിനെതിരെ ഇതൊരു കുക്ക്ഡ് അപ്പ് സ്റ്റോറി ആക്കിയതാണെന്ന രീതിയിലാണ് അവർ ആരോപണം ഉന്നയിച്ചത്. അവനെല്ലാം ഉള്ളിൽ സന്തോഷിച്ചു. ഇനിയിപ്പോ അവന്റെ വൈകൃതങ്ങൾ തുടരാമെന്നൊരു ചിന്താഗതി ആയിരുന്നിരിക്കാം അവന്. എന്തു തന്നെയായാലും ആ പെൺകുട്ടി ഈ പറയപ്പെടുന്ന മെൻസ് അസോസിയേഷന്റെ ഇടപെടലിന് ശേഷം അനുഭവിച്ചത് ഒരിക്കലും നമുക്ക് എഴുതി വെക്കാനോ പറയാൻ പാടില്ലാത്തയോ അത്ര തരത്തിലുള്ള പീഡനങ്ങളാണ്, മാനസിക പീഡനങ്ങളാണ്. സത്യം ഈ സംഭവം ഉണ്ടായതിനു ശേഷം മെൻസ് അസോസിയേഷനിൽ നിന്ന് വലിയ ഒരു മിണ്ടാട്ടമൊന്നും ഉണ്ടായിട്ടില്ല. അതിന്റെ നേതാവായിട്ടുള്ള അല്ലെങ്കിൽ അതിന്റെ ഫൗണ്ടർ ആയിട്ടുള്ള അജിത് വട്ടിയൂർക്കാവ് ഇതിനെക്കുറിച്ച് ഘോരഘോരം കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ നിന്ന് പ്രസംഗിക്കുകയുണ്ടായിരുന്നു. തെളിവുകൾ കിട്ടിയിട്ടില്ല, ഞങ്ങൾ ഇപ്പോഴും അവനെ ആരോപിതനായിട്ടേ കണ്ടിട്ടുള്ളൂ എന്നൊക്കെ. സത്യത്തിൽ അയാൾ കണ്ണടച്ച് പാല് കുടിക്കുകയാണോ അതോ താൻ കുടിക്കുന്നത് ആരും കാണുന്നില്ലല്ലോ എന്നുള്ള മൂഢധാരണയിലാണോ അറിയില്ല. എന്ന് തന്നെയാലും ഇങ്ങനെയുള്ള അസോസിയേഷൻ ഏറ്റവും അവന് വഴി വെട്ടിക്കൊടുക്കുകയായിരുന്നു ഇങ്ങനെയുള്ള വൈകൃതങ്ങൾ ചെയ്യാൻ വേണ്ടി എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. കാരണം അതുകൊണ്ടാണ് 2 വർഷം അവൻ വിലസി സമൂഹത്തിൽ എന്തോ ഒരു എരയെ പോലെ, സത്യത്തിൽ എരയായ പെൺകുട്ടി സൈബർ ബുള്ളിങ്ങുകൾ ആ വീട്ടിൽ നിന്ന് അനുഭവിക്കുമ്പോൾ അവൻ അനുസ്യൂതം സമൂഹത്തിൽ ഇറങ്ങി നടന്നു. അങ്ങനെ ഇറങ്ങി നടക്കുമ്പോഴും അവൻ അവന്റെ ലൈംഗിക വൈകൃതങ്ങൾ തുടരുകയായിരുന്നു. വേറൊന്നുമല്ല, അവൻ ഇതിനു മുമ്പ് വേറെ പല പെൺകുട്ടികളും പരാതികളുമായിട്ട് ഇപ്പൊ മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷെ പേര് വെളിപ്പെടുത്താൻ അവർ തയ്യാറല്ല. കാരണം ഈ പെൺകുട്ടി ഈ മോഡലും കുറച്ച് മോഡേൺ ആയിട്ടുള്ള, കുറച്ച് മോഡേൺ വേഷങ്ങൾ ധരിക്കുന്ന അല്ലെങ്കിൽ കുറച്ച് സ്മാർട്ട് ആയിട്ടുള്ള ഒരു പെൺകുട്ടി അനുഭവിച്ച കാര്യങ്ങൾ, ഇത്രയും ധൈര്യശാലിയായ ഒരു പെൺകുട്ടി അനുഭവിച്ചു തോർക്കുമ്പോൾ സാധാരണക്കാരിയായ ഒരു പെൺകുട്ടി എങ്ങനെയാണ് ഞാനാണത് കൊടുത്തതെന്ന് പറയുക? കാരണം ആ പെൺകുട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ 2023 ഈ അതിക്രമത്തിന് അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യത്തിന് പെൺകുട്ടി പറയുന്നുണ്ട്, ഞാനിത് പരാതിപ്പെടുമ്പോൾ എന്റെ മനസ്സിലൊരു ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ ഞാൻ അംഗീകരിക്കപ്പെടും, ഒരിക്കലും എന്നെ ഒരാളും കുറ്റപ്പെടുത്തി സംസാരിക്കില്ല എന്ന് ആദ്യമൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ അപ്പോഴാണ് മെൻസ് അസോസിയേഷന്റെ ഒരു അവതരിക്കുക എന്ന് പറയില്ലേ, മെൻസ് അസോസിയേഷൻ അവതരിച്ചിരിക്കുന്നു. ആണുങ്ങളുടെ പുനരുദ്ധാരണത്തിനായിട്ട്, പീഡിപ്പിക്കപ്പെടുന്ന ആണുങ്ങളുടെ കണ്ണീരൊപ്പാനായിട്ടെന്ന രീതിയിലാണ് അവർ മെൻസ് അസോസിയേഷനുള്ള ഭാരവാഹികൾ സംസാരിച്ചത്. പക്ഷേ അത് ഇങ്ങനൊരു നരാധമനെ അല്ലെങ്കിൽ ഇങ്ങനൊരു വൈകൃതനെ സംരക്ഷിക്കാനായിരുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ അതൊന്നും ലോകത്തോടൊന്ന് മാപ്പ് പറയാനുള്ള ഒരു മനസ്സാന്നിധ്യം അല്ലെങ്കിൽ ആ ഒരു അഭിമാന ബോധം പോലും ഇല്ലാത്തവന്മാരായി മാറിയല്ലോ മെൻസ് അസോസിയേഷൻ എന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്ക് ഖേദിക്കുന്നത്. ഇങ്ങനെയുള്ളൊരു വൃത്തികെട്ട അസോസിയേഷനുകൾ നിർമ്മിക്കാനുള്ള ഇവരുടെ ചേതോവികാരം എന്താണ് അറിയില്ല. ഇതൊക്കെ പുരുഷൻ നാട്ടിൽ പീഡനങ്ങൾ അനുഭവിക്കുന്നില്ല എന്നല്ല, പക്ഷേ ഇതൊക്കെ യഥാർത്ഥത്തിൽ പുരുഷന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണോ അതോ സ്ത്രീകളെ അടിച്ചമർത്താനും ഇങ്ങനെയുള്ള വൈകൃതന്മാരുടെ കള്ളത്തരങ്ങൾ ഒളിപ്പിക്കാൻ വേണ്ടിയിട്ടുമാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് ആണെന്ന് തന്നെ പറയേണ്ടി വരും. അതോടൊപ്പം ഈ സവാദ് എന്ന് പറഞ്ഞ വൃത്തികെട്ടവൻ ഇപ്പോൾ ജയിലിലാണ്, അവനെ അറസ്റ്റ് ചെയ്തു. പക്ഷേ ഈ പറയപ്പെടുന്ന പെൺകുട്ടി അന്ന് പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു സീരിയസ്നെസ് എടുത്തിരുന്നെങ്കിൽ ഇവൻ ഇങ്ങനെ അനുസ്യൂതം ഈ സമൂഹത്തിൽ വൈകൃതങ്ങൾ കാണിച്ച് ഇറങ്ങി നടക്കാൻ ധൈര്യപ്പെടുമോ എന്ന് ചോദ്യം അവിടെ അവശേഷിക്കുകയാണ്. അതിലും ഏറ്റവും വലിയ ലജ്ജാകരമായിട്ട് കാര്യം, ഇങ്ങനൊരുത്തനെ പൂമാലയിട്ട് സ്വീകരിക്കാൻ കാണിച്ച അല്ലെങ്കിൽ സ്വീകരിക്കാൻ കാണിച്ച ആ ഒരു മെൻസ് അസോസിയേഷന്റെ മനസ്സ്, രാഹുൽ ഈശ്വറിനെ പോലുള്ള ആൾക്കാരും അജിത് വട്ടിയൂർക്കാവിനെ പോലുള്ള ആൾക്കാരെയൊക്കെ എന്ത് കണ്ടിട്ടാണ്, എന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അസോസിയേഷനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്? രാഹുൽ ഈശ്വർ പൂമാലയിടാൻ പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ രാഹുൽ ഈശ്വർ ഈ മെൻസ് അസോസിയേഷന്റെ പല കാര്യങ്ങൾക്കും പല ശിക്ഷാവിധി, പ്രമാദമായ പല ശിക്ഷാവിധികളിലും മെൻസ് അസോസിയേഷൻ അഭിപ്രായം പറഞ്ഞപ്പോൾ പൂമാലയിടാനും അവരുടെ പ്രോഗ്രാംസ് ഇനാഗുറേറ്റ് ചെയ്യാനും രാഹുൽ ഈശ്വറിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നത് വളരെ സത്യകരമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയും മെൻസ് അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം അവർ സ്ത്രീകളെ അടിച്ചമർത്തുന്ന എല്ലാ കാര്യത്തിലും ഇടപെടുകയാണോ അതോ ശരിക്കും പുരുഷന്റെ ഉന്നമനത്തിനാണോ വർക്ക് ചെയ്യുന്നത് ചോദിച്ചാൽ അത് അജിത് വട്ടിയൂർക്കാവിനോട് മാത്രം ചോദിച്ചാലേ കാര്യങ്ങൾ. ഇപ്പോഴും അയാൾ എന്തോ ഒരു ആക്സിഡന്റ് പറ്റി അവിടെ വിശ്രമത്തിലാണ്. എന്നിട്ടും വാർത്താ ചാനലുകളോട് അദ്ദേഹം പറയുന്നത് നിങ്ങൾ വെറുതെ അയാളെ കുക്ക്ഡ് അപ്പ് സ്റ്റോറികളാക്കി അയാളെ പ്ലാൻ ചെയ്ത് വീഴ്ത്തിയതാണെന്നാണ്. അപ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ തമാശയോടുകൂടി അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അജിത്തെ, എന്നും പറയാം, നമുക്ക് ആരോപണങ്ങൾ ഉന്നയിക്കാം. പക്ഷേ ഇവനെ പോലൊരു വൃത്തികെട്ടവനെ പ്ലാൻ ചെയ്ത് 2 വർഷത്തോളമൊക്കെ പ്ലാൻ ചെയ്ത് ഇങ്ങനെ കെണിയിൽ വീഴ്ത്താൻ ഇവൻ ആരാണ്? ഇവൻ സമൂഹത്തിന്റെ ഉന്നതതുറയിൽ പ്രവർത്തിക്കുന്ന ഒരുത്തനാണോ? സിനിമാ നടനാണോ? സെലിബ്രിറ്റി ആണോ? സോഷ്യൽ ഇൻഫ്ലുവൻസർ ആണോ? സോഷ്യൽ മീഡിയ ക്രിയേറ്റർ ആണോ? കണ്ടന്റ് ക്രിയേറ്റർ ആണോ? അല്ലോ പൊളിറ്റീഷ്യൻ ആണോ? ഒന്നുമല്ല. ഇവനൊരു ഞരമ്പൻ. അങ്ങനെ പറഞ്ഞാൽ അത് കുറഞ്ഞു പോകും. അങ്ങനെയുള്ളവനെയൊക്കെ പ്ലാൻ ചെയ്ത് ഒരു പെൺകുട്ടി റിസ്ക് എടുത്ത് വീഡിയോ എടുത്ത് വെക്കാൻ മാത്രം എന്ത് ക്വാളിറ്റിയാണ് ഇവനെ പോലുള്ളവർ? ഇങ്ങനെയുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാനുള്ള മെൻസ് അസോസിയേഷനും ഇവരുടെ ഒരു എന്താണ്, ഇവരുടെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് എന്താണ്? സമൂഹത്തോട് അജിത് കുമാറിനെ പോലെ ഇങ്ങനെയുള്ള വൃത്തികെട്ട അസോസിയേഷൻ നിർമ്മിക്കുന്നവർ മറുപടി പറഞ്ഞേ മതിയാവും. അതിനപ്പുറം അതിന് മുകളിലായിട്ട് ഇവർ മൂലം ഈ പറയപ്പെടുന്ന അജിത് കുമാറാണ് മെൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഈ പറയപ്പെടുന്ന സവാദ് എന്ന് പറഞ്ഞ ക്രിമിനലിന്, ലൈംഗിക ക്രിമിനലിന് പൂമാലയിട്ട് അവനെ ജയിലിൽ നിറക്കിയത്. അതോടൊപ്പം അതിനർത്ഥം കുറേയധികം ആൾക്കാർ, ഒരു പറ്റം ആൾക്കാർ അവരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ചിലപ്പോൾ ഒരു പക്ഷേ ഒരു നിമിഷത്തേക്ക് പുരുഷ പ്രജകളൂടെ ചിന്തിച്ചിട്ടുണ്ടാവും, ശരിയായിരിക്കാം, ചിലപ്പോൾ അവനെ പെടുത്തിയതായിരിക്കാം, ഇനി എങ്ങനെയാണ് അങ്ങനൊരു ശങ്ക അല്ലെങ്കിൽ അങ്ങനൊരു കൺഫ്യൂഷൻ ജനങ്ങളിൽ ഉണ്ടാക്കിയത് അജിത് വട്ടിയൂർക്കാവിനെ പോലും ഉള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ മെൻസ് അസോസിയേഷൻ പോലുള്ള ആൾക്കാരാണ്. അതിന്റെ ഫലം അനുഭവിച്ചത്, അതിന്റെ തിക്ത ഫലം അനുഭവിച്ചത് ഈ പറയപ്പെടുന്ന അന്നത്തെ ഇരയായ പെൺകുട്ടിയാണ്. അവൾ ഇന്നും അതിന്റെ ട്രോമയിൽ നിന്ന് മുക്തിയായിട്ടില്ല. ഇപ്പോൾ ആ പെൺകുട്ടി ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ 2 വർഷം അവൾക്ക് പോയ 2 വർഷങ്ങൾ ആര് തിരികെ കൊടുക്കും? സത്യത്തിൽ ജനങ്ങളോട് ഒരു ഓൺലൈൻ മീഡിയയിൽ വന്നിരുന്നു കൊണ്ടോ അല്ലെങ്കിൽ പ്രബുദ്ധ ചാനലുകളിൽ വന്നിരുന്നു കൊണ്ടോ മാപ്പ് പറയേണ്ടതാണ് ശരിക്കും പറഞ്ഞാൽ അജിത് വട്ടിയൂർക്കാവും ഈ മെൻസ് അസോസിയേഷനും ഒക്കെ. ഇങ്ങനെയുള്ള വിഡ്ഢി അസോസിയേഷനൊക്കെ നിർമ്മിക്കാൻ ആരാണ് അജിത് കുമാറിന് പെർമിഷൻ നൽകുന്നത്? ശരിയാണ്, നമ്മുടെ നാട്ടിൽ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പുകൾ ആരുടെയും പെർമിഷനോടെ ക്രിയേറ്റ് ചെയ്യുന്നതല്ല. ഒരുപാട് കൂട്ടായ്മകളുണ്ട്, ഒരുപാട് കുടുംബ യൂണിറ്റുകളുണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. പക്ഷെ ഇതെല്ലാം ജനറലി ചെന്നെത്തുന്ന എന്താണ്? ഒന്നെങ്കിൽ ആ കൂട്ടായ്മയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ആരെയാണോ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് അതിന്റെ ഒരു ഉന്നമനത്തിനായിട്ടാണ്. ഇത് ആരുടെ ഉന്നമനത്തിനായിട്ടാണ് മെൻസ് അസോസിയേഷന്റെ ആൾക്കാർ ഇങ്ങനെയുള്ള പരിപാടികൾ പ്ലാൻ ചെയ്യുന്നു അറിഞ്ഞാൽ കൊള്ളാം. News desk IBN Malayalam.